സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവ്. ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം ഈ വർഷം മാത്രം രോഗം ബാധിച്ചത് 170 പേർക്കാണ്. 41 പേരുടെ മരണവും സ്ഥിരീകരിച്ചു. രോഗം വ്യാപിക്കുന്നതിൽ പാരിസ്ഥിതിക മാറ്റം അടക്കമുള്ള പഠനങ്ങളിൽ ആരോഗ്യവകുപ്പിന് വീഴ്ചയുണ്ടായി. വിവരങ്ങളുമായി ശ്രീനന്ദ ഒപ്പം ചേരുന്നു. ശ്രീനന്ദ, അതായത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വന്ന് വലിയ ആശങ്ക ഉണ്ടാക്കി എത്രയോ ദിവസങ്ങൾ, ആഴ്ചകൾ കഴിഞ്ഞിട്ടാണ് ഒരു പഠനത്തിന് തയ്യാറാകിയത് പോലും ആരോഗ്യവകുപ്പ്. ഇപ്പോൾ അതിൻ്റെ ദുരനുഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, അല്ലേ?
തീർച്ചയായിട്ടും കൃഷ്ണരാജ് പറഞ്ഞതുപോലെ തന്നെയാണ്. പഠനം നടത്താമെന്ന് സെപ്റ്റംബറിലാണ് മന്ത്രി വീണ ജോർജ് ഒരു വാഗ്ദാനം നൽകിയത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ആ ഒരു പഠനം നടത്തുമെന്നൊരു കാര്യം അവർ പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷേ ആ പഠനം ഏതുവരെയായി എന്നൊരു ചോദ്യത്തിന് ഇതുവരെയും ഉത്തരം കിട്ടിയിട്ടില്ല. പഠനം നടത്തുന്നതിന് വേണ്ടി ICMR-നെ നിയോഗിച്ചതായൊക്കെ വിവരം ലഭിച്ചിരുന്നു. ICMR ആ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചതായാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പക്ഷേ ആരോഗ്യവകുപ്പ് ഇതുവരെയും ഇതിൻ്റെ മറ്റ് നടപടികളിലേക്കൊന്നും തന്നെ കടന്നിട്ടില്ല. അതിനേക്കാളും ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ മരണം ഇത്ര 170 പേരാണ് ഈ വർഷം ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം മരണപ്പെട്ടത്. ഇത്രയും പേരിൽ ഇവർക്ക് എവിടെ നിന്നാണ് ഈ രോഗബാധയുണ്ടായത്? ആ വെള്ളത്തിൻ്റെ സാമ്പിളുകളൊക്കെ തന്നെ പരിശോധനയ്ക്കായി കൊണ്ടുപോയെങ്കിലും ആ സാമ്പിൾ പരിശോധനാ ഫലങ്ങളൊന്നും തന്നെ ഇതുവരെയും കൃത്യമായി പുറത്തു വന്നിട്ടില്ല. അതുപോലെ ആരോഗ്യവകുപ്പിൻ്റെ വെബ്സൈറ്റിൽ കണക്കുകൾ, എത്ര പേർക്കാണ് രോഗം ബാധിച്ചത്, ഇപ്പോൾ എത്ര പേരാണ് ചികിത്സയിലുള്ളത് എന്നുള്ള കൃത്യമായ കണക്കുകളൊന്നും തന്നെ ആരോഗ്യവകുപ്പ് പുറത്തുവിടുന്നില്ല എന്നുള്ളതും ഒരു ആശങ്കാജനകമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു 28 വയസ്സുള്ളൊരു സ്ത്രീ, ഒരു യുവതി മരണപ്പെട്ടത്. അവർ 40 ദിവസമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമാണ് അവരുടെ മരണം സംഭവിച്ചത്. പനി ബാധിച്ച് 40 ദിവസം ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഒരു യുവതി മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ദിവസം തോറും ഒന്നിടവിട്ട് ഓരോ ദിവസവും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സംസ്ഥാനത്തുടനീളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മുൻപൊക്കെ കോഴിക്കോടായിരുന്നു ഏറ്റവും കൂടുതൽ കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ തിരുവനന്തപുരത്താണ് ഈ ഒരു മാസത്തെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത് തിരുവനന്തപുരത്താണ്. മരണങ്ങളും കൂടുതലായി സംഭവിച്ചിരിക്കുന്നതും തിരുവനന്തപുരത്താണ്. തലസ്ഥാന നഗരിയിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് തങ്ങളുടെ നിസ്സംഗ മനോഭാവം വെടിയാത്ത എന്നൊരു ചോദ്യമാണ് സാധാരണ ജനങ്ങൾ ഉന്നയിക്കുന്നത്. ഇപ്പോൾ മഴക്കാലമാണ്, അപ്പോൾ പനി ബാധിച്ച് നിരവധി പേരാണ് ചികിത്സയ്ക്ക് ആശുപത്രികളിലൊക്കെ എത്തുന്നത്. ആശുപത്രികളിലുള്ള സൗകര്യക്കുറവുകളൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം കൂടി കൂടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് ജനങ്ങൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ ജനങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷനെ ഈ സിറ്റുവേഷൻ കടന്നു പോകാൻ സാധിക്കുക എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്ത് ആരോഗ്യവകുപ്പിനോട് ചോദിക്കാനുണ്ട്. പക്ഷേ ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ ആർക്കും ഒരു ഉത്തരമില്ല. തിരഞ്ഞെടുപ്പ് അടുത്ത സമയമാണ്. ആരോഗ്യ മേഖലയിലൊക്കെ വളരെ വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എന്നിട്ടും ഇത്തരത്തിലുള്ള ഒരു സാമൂഹ്യ പ്രശ്നം, ആ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ യാതൊന്നും തന്നെ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വേദനാജനകമായ ഒരു കാര്യമെന്ന് പറയുന്നത്. കൃഷ്ണരാജ്.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവ്. ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം ഈ വർഷം മാത്രം രോഗം ബാധിച്ചത് 170 പേർക്കാണ്. ആരോഗ്യവകുപ്പ് ഇപ്പോഴും കണ്ടില്ലെന്ന് നടിച്ചു പോകുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പഠനം എന്ന വാക്ക് ഉച്ചരിക്കാൻ തന്നെ മാസങ്ങളെടുത്തു. ഇപ്പോൾ കൈവിട്ട് നിൽക്കുന്ന അവസ്ഥയുമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു SP Sreenanda. രക്തക്കുഴലിൽ വളർച്ച ഉണ്ടാകുന്ന ഹിമാഞ്ചിയം എന്ന അപൂർവ രോഗം ബാധിച്ച ഒരു നിർധന വിദ്യാർത്ഥിയുടെ ദൈന്യത നിറഞ്ഞ വാർത്തയിലേക്ക് പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. പാലക്കാടാണ് 14 വയസ്സുകാരൻ ചികിത്സയുമായി സുമനസ്.